ഗുഡ് ഈവനിംഗ്, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മടങ്ങിയെത്തുന്ന ഹജ്ജ് തീർത്ഥാടകരെ സ്വീകരിക്കാൻ എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയതായി അധികൃതർ. തീർത്ഥാടകരുടെ ആഗമന പ്രക്രിയ സുഗമമാക്കാൻ കുവൈത്ത് എയർവേസും സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ്, ആഭ്യന്തര ആരോഗ്യ മന്ത്രാലയങ്ങൾ, കസ്റ്റംസ് ഡയറക്ടറേറ്റ് തുടങ്ങിയ സ്ഥാപനങ്ങളും ചേർന്ന് പ്രവർത്തിക്കുന്നതായി Kuwait Airways board chairman Abdul Mohsin Al Fakhan പറഞ്ഞു.
ജിദ്ദ, മദീന, തായിഫ് എന്നിവിടങ്ങളിൽ നിന്നും ടെർമിനൽ നാലിലേക്ക് എത്തുന്ന വിമാനങ്ങൾ സ്വാഗതം ചെയ്യുന്ന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഈ വർഷത്തെ ഹജ്ജ് സീസൺ വിജയകരമാക്കാൻ തയ്യാറെടുപ്പും ഏജൻസികളുടെ സംയോജിത പ്രവർത്തനവും കാരണമായെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഹജ്ജ്, ഉംറ യാത്രകൾക്കായി കെ ഐ സി എല്ലാ വർഷവും ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുന്നുവെന്നും ഈ കമ്മിറ്റി വിമാന സർവീസുകൾ നിയന്ത്രിക്കുകയും തീർത്ഥാടകർക്ക് സഹായം നൽകുകയും ചെയ്യുന്നുവെന്നും അൽ ഫഖാൻ പറഞ്ഞു. ഹജ്ജ് സീസൺ വിജയകരമായി നടത്തിയതിന് കുവൈറ്റ് നേതൃത്വത്തിനും സൗദി അറേബ്യയ്ക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. നേരത്തെ D G C A chairman Sheikh Engineer Hamood Mubarak Hamood Al Sabah തീർത്ഥാടകരുടെ മടക്കയാത്രാ സജ്ജീകരണങ്ങൾ നിരീക്ഷിക്കാൻ വിമാനത്താവളത്തിൽ പര്യടനം നടത്തി. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള Additional Under Secretary Major General Ali Al അദ്വാനിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. തീർത്ഥാടകരുടെ യാത്ര സുഗമവും ആദരവോടെയും ആക്കാൻ ഏജൻസികൾ തമ്മിലുള്ള സംയോജനം പ്രധാനമാണെന്ന് ഊന്നിപ്പറഞ്ഞ ഷെയ്ഖ് ഹമൂദ് വിമാനത്താവള ടീമുകളുടെ പ്രവർത്തനത്തെ പ്രശംസിക്കുകയും ചെയ്തു. News desk VIBGYOR.
Fahaheel മുപ്പതാം നമ്പർ കിങ് അബ്ദുൽ അസീസ് ഹൈവേയുടെ ഒരു ഭാഗം ക്ഷമിക്കണം ഒരു ഭാഗം താൽക്കാലികമായി അടക്കുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. നുവൈസീബിൽ നിന്ന് കുവൈറ്റ് സിറ്റി വരെയുള്ള വഴിയിൽ മംഗഫ് പ്രദേശത്തുള്ള ഈ റോഡ് ഭാഗം ജൂൺ ഇരുപത്തി മൂന്ന് വരെയാണ് അടച്ചിടുക. റോഡ് ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ നിന്ന് ഫഹാഹിൽ റോഡിലേക്കുള്ള ഫീഡർ റോഡും അടച്ചിട്ടുണ്ട്. റോഡ് നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ നിയന്ത്രണം. ഈ റൂട്ട് ഉപയോഗിക്കുന്ന ഡ്രൈവർമാർ മറ്റ് ബദൽ വഴികൾ തിരഞ്ഞെടുക്കണമെന്ന് ട്രാഫിക് വിഭാഗം യാത്രക്കാർക്ക് നിർദ്ദേശം നൽകി. താമസം മാറുന്ന വിദേശികൾ പുതിയ വിലാസ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണെന്ന് ഓർമ്മപ്പെടുത്തി സിവിൽ ഇൻഫർമേഷൻ അതോറിറ്റി. അനുസരിക്കാത്തവരുടെ വിലാസ രജിസ്ട്രേഷൻ ഔദ്യോഗിക രേഖകളിൽ നിന്ന് റദ്ദാക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് ആവർത്തിച്ചു.
താമസ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്തതിനാൽ അഞ്ഞൂറോളം വിദേശികളുടെ വിലാസ രജിസ്ട്രേഷൻ ഔദ്യോഗിക രേഖകളിൽ നിന്നും നീക്കിയതായി Public Authority for Civil Information PACI അറിയിച്ചു. താമസ സ്ഥലം മാറിയവർ പുതിയ വിലാസ വിവരങ്ങൾ സമർപ്പിക്കാത്തതാണ് ഈ നടപടിക്ക് കാരണം. അഡ്രസ് നഷ്ടമായവർ മുപ്പത് ദിവസത്തിനുള്ളിൽ പാസി ഓഫീസിൽ നേരിട്ടെത്തുകയോ സഹേൽ ആപ്ലിക്കേഷൻ വഴി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യണം. ഈ സമയപരിധിക്കുള്ളിൽ രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാത്തവർക്ക് നൂറ് ദിനാർ പിഴ ചുമത്തും. അഡ്രസ് അപ്ഡേറ്റ് ചെയ്യാത്ത നിരവധി ആളുകളുടെ വിലാസ രജിസ്ട്രേഷൻ ഇതിനകം റദ്ദാക്കിയിട്ടുണ്ട്. വിലാസ മാറ്റങ്ങൾ ഉടൻ അപ്ഡേറ്റ് ചെയ്യാതിരുന്നാൽ സർക്കാർ സേവനങ്ങൾ ലഭിക്കുന്നതിൽ തടസ്സങ്ങൾ ഉണ്ടാകുമെന്നും പാസി ഓർമ്മിപ്പിച്ചു. News desk VIBGYOR.
Kuwait Kerala Islamic Council K I C കേന്ദ്ര കമ്മിറ്റി ഈദ് സംഗമവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. അബ്ബാസിയ കെ കെ ഐ സി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ചെയർമാൻ ഷംസുദ്ദീൻ ഫൈസി എടയാറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
ഇ എസ് അബ്ദുൾ റഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ഉസ്മാൻ ദാരിമി ഈദ് സന്ദേശം നൽകി. ആത്മസമർപ്പണത്തിന്റെയും മാനവിക ഐക്യത്തിന്റെയും സന്ദേശമാണ് ബലിപ്പെരുന്നാൾ നൽകുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സർഗലയ വിങ്ങിന്റെ നേതൃത്വത്തിൽ ഇശൽ വിരുന്ന്, പ്രാർത്ഥനാ സദസ്സ് തുടങ്ങിയവയും നടന്നു. കേന്ദ്ര മേഖല നേതാക്കളായ ഹുസൻകുട്ടി നീരാണി, ഷംസുദ്ദീൻ യമാനി, അബ്ദുൽ കരീം ഫൈസി, ആദിൽ വെട്ടുപാറ, മിസ്ഹബ് തലയില്ലത്ത്, കെ ടി റാഷിദ്, സ്വാദിഖ് തിരൂർക്കാട് സംസാരിച്ചു. അബ്ദുൽ ലത്തീഫ് എടയൂർ, ഇല്യാസ് മൗലവി, ഇസ്മായിൽ ബേവിഞ്ച, അബ്ദുൽ സലാം പെരുവള്ളൂർ, ഇസ്മായിൽ വള്ളിയോത്ത്, ഹസൻ തഖ്വ എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി സൈനുൽ ആബിദ് ഫൈസി സ്വാഗതവും സെക്രട്ടറി അബ്ദുൽ ഹമീദ് അൻവരി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Saint Peter's Knanaya church Kuwait പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വികാരി father Sijil Jose Vilanganpara, trustee Sajilu Thomas, secretary Milan K S എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. കമ്മിറ്റി അംഗങ്ങളായി Joseph P Abraham, Alex Mathew, Abraham P Thomas, Sajan Mathew, Sajith Uthuppan, Datson Mathew, Rino Abraham, Reiju A Thomas, Jindo Joy, Joji V Pothan, Mathew Joyce, Boney Philip എന്നിവരെയും ഓഡിറ്റർമാരായി ജോസഫ് മാത്യു, മാത്യു ജേക്കബ്, റോബി തോമസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. പ്രവാസം അവസാനിപ്പിച്ച് മടങ്ങുന്ന Kuwait K M C C മുൻ national committee president K T P അബ്ദുറഹ്മാന് K M C C state committee യാത്രയയപ്പ് നൽകി. ആക്ടിംഗ് പ്രസിഡന്റ് റൌഫ് മഷ്ഹൂർ തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K M C C state general secretary Mustafa Kari സ്വാഗതവും സെക്രട്ടറി സലാം പട്ടാമ്പി നന്ദിയും പറഞ്ഞു. എം കെ റസാഖ്, ഫാറൂഖ് ഹമദാനി, ഗഫൂർ വയനാട്, ഫാസിൽ കൊല്ലം, റസാഖ് അയ്യൂർ, നാസർ തളിപ്പറമ്പ്, അസീസ് തിക്കോടി, ഹംസ ഹാജി കരിങ്കപ്പാറ, മുഹമ്മദ് അലി തൃശൂർ, മമ്മുണ്ണി പാലക്കാട്, ഷാജഹാൻ തിരുവനന്തപുരം, ഇസ്മായിൽ ബേവിഞ്ച, സാബിത്ത് ചെമ്പിലോട്, ഹമീദ് മൂടാൽ, കാസിം അബ്ദുള്ള എന്നിവർ ആശംസകൾ നേർന്നു. കെ ടി പി അബ്ദുറഹ്മാൻ മറുപടി പ്രസംഗം നടത്തി. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.